മൊത്തം കണ്ടതല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ.
ഞാൻ വിചാരിച്ചില്ല.
ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ നീ കയറുമെന്നൊക്കെ. ലേബർ റൂമിൽ കയറുമെന്ന് ഞാൻ ഓർത്തില്ല.
അത് മാത്രമല്ല അമ്മി, മൊത്തം കണ്ടു തീർന്ന് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ ഞാൻ
ഞാൻ പറയുകയും ചെയ്തു, തലകറക്കമുണ്ടായി അപ്പം തന്നെ പോന്നേക്കണം കേട്ടോ, ഇനി രണ്ടുപേരെ കൂടെ നോക്കാൻ പറ്റില്ല എന്ന്.
പക്ഷെ ശരിക്കും
ഡെലിവറി എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിക്കാൻ പോകുന്നത്. ദിവ്യ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇടയ്ക്ക് പെയിൻ വന്ന സമയത്ത് ദിവ്യ പറയുന്നുണ്ടായിരുന്നു, ഡോക്ടറെ ഡോക്ടറെ നമുക്ക് സിസേറിയനിലോട്ട് പോയാലോ, എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് തോന്നുന്നില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ.
അതുപോലെ ഓൾ ആ ഒരു ഗ്യാങ് ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ ഫുൾ ടീം അടിപൊളിയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു, ദിവ്യ ഇത്രയും നീ പെയിൻ സഹിച്ചിട്ട് ഇനി അവസാന നിമിഷത്തിൽ, കാരണം ഇവർക്ക് നോർമൽ ഡെലിവറി ചെയ്യാനുള്ള എല്ലാം ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ആ ഒരു പെയിൻ വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദിവ്യയുടെ സകല ഇതും പോയിട്ട് ദിവ്യ പറഞ്ഞു, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നെ സിസേറിയൻ ചെയ്യും.
പക്ഷെ എല്ലാവരുടെയും സപ്പോർട്ടും ആ ഒരു ഗ്രൂപ്പിന്റെ എഫോർട്ടുമാണ് ശരിക്കും നോർമൽ ഡെലിവറിയിൽ
ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ആ ഒരു പെയിനിൽ ദിവ്യ അങ്ങനെ പറഞ്ഞു പോയതാണ്. പിന്നെ എല്ലാവരും ഒരു സപ്പോർട്ട് കൊടുത്ത് ദിവ്യ എന്നെ കൊണ്ട് സാധിക്കും, നോർമൽ ഡെലിവറി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഫൈനലി അതങ്ങ് നടന്നു.
ഫൈനലി അത് നടന്നു. എന്നാണേലും ഹോസ്പിറ്റലിലും ആ ഡെലിവറി എടുത്ത ആ ഒരു ഡോക്ടറും ഗ്രൂപ്പും എല്ലാവരും അടിപൊളിയായിരുന്നു.
അതെ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
നല്ല, അതെ അതെ.
അപ്പോൾ നമുക്കുണ്ടല്ലോ, നമ്മളിപ്പോൾ ഡെലിവറിക്ക് വന്നിരിക്കുന്നത് ഹോളി ഫാമിലി ഹോസ്പിറ്റൽ മുതലക്കോടത്താണ്. ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഞാനും ഉണ്ടായത്, ദിവ്യ ഉണ്ടായത്, ഇപ്പോൾ നമ്മുടെ മോളും ഉണ്ടായിരിക്കുന്നത് ഹോളി ഫാമിലി ഹോസ്പിറ്റലിലാണ്. ഇനി വേറെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുണ്ടോ?
വേറെ എന്താ, നല്ല എക്സ്പീരിയൻസ്. ഉദ്ദേശിച്ചതിനേക്കാളും വേഗത്തിൽ നോർമൽ ഡെലിവറി നടന്ന് വാവയും ഞാനും എല്ലാം സുഖമായിട്ട്.
അതെ, ഉടനെ തന്നെ ദിവ്യ അടുത്തൊരു ഇതിനു വേണ്ടി പ്ലാൻ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അങ്ങനെ പറയരുത്, എനിക്കിച്ചിരി ടൈം വേണം.
ഇച്ചിരി ടൈം തന്നേക്കാം, കുറച്ച് സമയം കൊടുത്തേക്കാം അല്ലേ?
ഞാൻ ഇച്ചിരി ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ.
അപ്പോൾ മാക്സിമം നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ ഇങ്ങനൊരു കൂടെ കയറാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. അടുത്ത ഹോസ്പിറ്റൽ അങ്ങനെ ഇല്ലെങ്കിൽ ഇത് ഉള്ളൊരു ഹോസ്പിറ്റലിൽ പോയി വേണം നിങ്ങൾ ഡെലിവറി എടുക്കാനായിട്ടോ. അതൊരു പറഞ്ഞറിയിക്കാൻ
നമ്മുടെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ അതുണ്ട്, ഫുൾ ഫെസിലിറ്റീസ് ഉണ്ട്, അടിപൊളി.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അപ്പോൾ അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലും എക്സ്പീരിയൻസും ആണ്, ഒരിക്കലും അത് മിസ് ചെയ്യരുത്.
അതെ, മൊത്തം കണ്ടതല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ വിചാരിച്ചില്ല.
ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ നീ കയറുമെന്നൊക്കെ. ലേബർ റൂമിൽ കയറുമെന്ന് ഞാൻ ഓർത്തില്ല.
അത് മാത്രമല്ല അമ്മി, മൊത്തം കണ്ടു തീർന്ന് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ ഞാൻ
ഞാൻ പറയുകയും ചെയ്തു, തലകറക്കമുണ്ടായി അപ്പം തന്നെ പോന്നേക്കണം കേട്ടോ, ഇനി രണ്ടുപേരെ കൂടെ നോക്കാൻ പറ്റില്ല എന്ന്.
പക്ഷെ ശരിക്കും ആവശ്യമാണ് കേട്ടോ, പ്രസവിക്കുന്ന സമയത്ത് നമ്മുടെ ഹസ്ബൻഡിന്റെ ഒരു സപ്പോർട്ട് വളരെ നല്ലതാണ്.
അതെ, നമ്മുടെ ഡോക്ടറും പറഞ്ഞു, അതെ ഞങ്ങൾക്ക് കൊച്ചുങ്ങളെ നോക്കണം, ഞാൻ കൊച്ചിൻ്റെ തന്തേനെ കൂടെ നോക്കാൻ ഇച്ചിരി പാടായിരിക്കും, ബോധക്കേട് വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ നേരത്തെ
എനിക്ക് നല്ലതായിട്ട്
ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞേക്കണം, വീഴാൻ നിന്നേക്കരുതെന്ന് പറഞ്ഞു. എങ്ങനെ വീഴാൻ തോന്നുവാണെങ്കിലും മുറി തുറന്നു പോയി പുറത്തിറങ്ങിപ്പോയി വീണോണെന്ന് പറഞ്ഞു, അകത്ത് വീണേക്കരുതെന്ന് പറഞ്ഞു.
അവർക്ക് ഭയങ്കര അത്ഭുതമായിട്ട്.
ആണോ? ആഹാ. അപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഡെലിവറി കാണുക എന്ന് പറയുന്നൊരു സംഭവമുണ്ടല്ലോ, എല്ലാ ആൾക്കാരും കാണുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇവർ ആ ഒരു കുഞ്ഞുണ്ടാകുന്ന ഒരു നിമിഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഭക്ഷണമാണെങ്കിൽ എന്തായാലും നമ്മൾ സ്മെല്ല് ചെയ്ത് നമ്മൾ എല്ലാ ഒരു എക്സ്പീരിയൻസിലൂടെയല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു കൊച്ചിനെ കൊണ്ടുവന്ന് ഡെലിവറി റൂമിൽ പുറത്ത് കൊണ്ട് കൈ തന്നിട്ട് ഇത് കൊച്ചാന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതലൊരു ഫീലായിരിക്കും നമ്മൾ നേരിട്ട് കണ്ട് നമ്മുടെ കൊച്ചു പുറത്തേക്ക് വരുന്നതും. ഫസ്റ്റ് ഒരു കരച്ചിൽ വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു കൊച്ചിനൊരു കരച്ചിൽ വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ, നമുക്ക് എവിടെ നിന്നാണെന്നറിയില്ല ഒരു സങ്കടം, ഒരു സന്തോഷം കാരണം ഒരു കരച്ചിലൊക്കെ പോലെ ഒരു ഫീലൊക്കെ വരും. ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ നമ്മൾ കയറി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
അതിനപ്പുറം ഞങ്ങൾ പെടുന്ന കഷ്ടപ്പാട് മനസ്സിലായില്ലേ?
അതെ അതെ അമ്മി,
അല്ലേ? ഈ മമ്മിയും ഞാനും ഒക്കെ കഷ്ടപ്പെട്ടു.
ഉം.
അതെ.
ഉം.
അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാര്യമാർ ഗർഭിണിമാരാണെങ്കിൽ ഡെലിവറി സമയത്ത് കൂടെ കയറുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമുക്ക് പിന്നെ പൈസ നമ്മുടെ ഭാര്യയുടെ പ്രസവം മാത്രമേ നമുക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുക. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് മമ്മി. അടിപൊളിയായിരുന്നു.
ആ, ഉം.
അമ്മയ്ക്കും കൂടെ കയറാൻ തോന്നണ്ടായിരുന്നോ?
മമ്മിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട് ഡാഡി എങ്ങനെയും കേട്ടായിരുന്നു.
ഞാനടുത്ത് ഉം.
അമ്മീനെ പറയാൻ വന്നേ?
അല്ല, ഞാൻ പ്രതീക്ഷിച്ചില്ല നീ അത് മുഴുവൻ സമയം അവിടെ നിൽക്കുമെന്നൊക്കെ. ഞാനോർത്ത് വേഗം തന്നെ കയറിയ പോലെ ഇറങ്ങി പോരുമെന്നൊക്കെ ഞാൻ ഓർത്തത്.
ആ ഒരു മൊമെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക,
അത് കണ്ടു നിന്നതിന് ഞാൻ സ്പെഷ്യലായിട്ട് അപ്രിഷിയേറ്റ് ചെയ്യുന്നു.
ആഹാ.
എന്നെ കൊണ്ടാണ് പറ്റുന്നത്.
എന്റെ കൊച്ചിന്റെ മേലത്തേക്ക് ഒന്നും വീഴല്ലോ കേട്ടോ, ഉറുമ്പ് കയറും കട്ടിലേല്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye. ദിവ്യക്കൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, അത് കൂടുതൽ മമ്മി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ മമ്മി?
ബൈ.
ഞാൻ ഇന്ന് പകൽ കിടന്നൊക്കെ ഉറങ്ങി.
ആണോ? കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന മമ്മിയാണ്, കൂടെ ഞാൻ സഹായത്തിന് എല്ലാത്തിനും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
By.